ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ച് നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആളുകൾക്ക് വളരെ ബാധകമായിട്ടുള്ള ഒന്ന് രണ്ട് അറിയിപ്പുകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നത്. അതുകൊണ്ട് വളരെ പ്രാധാന്യമറിയിക്കുന്ന വാർത്താ അറിയിപ്പുകളാണ്. അപ്പോൾ ലോക്സഭാ ഇലക്ഷനൊക്കെ വരികയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ അല്ല അതുപോലെ തന്നെ മറ്റു പല ആനുകൂല്യങ്ങളും ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിന് മുമ്പാകെ തന്നെ ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്ത ഒന്നാണ് കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയുടെ ആനുകൂല്യം. നാല് മാസം കൂടുമ്പോൾ ഒരു ഗഡു എന്ന നിലയിലാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതി ആനുകൂല്യം സാധാരണ ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുന്നത്. ഇത് കൈകളിൽ വിതരണം ചെയ്യാറില്ല. മാത്രമല്ല, ഈ ഒരു നടപടിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ആളുകൾക്ക് അംഗമാകുവാൻ സാധിക്കും പുതിയതായിട്ട്. ഇതിനൊരു കാലാവധി വെച്ചിട്ടില്ല. ഇപ്പോൾ പത്ത് സെന്റെങ്കിലും ഭൂമിയുള്ള ആളുകൾക്ക് ഈ ഒരു പദ്ധതിയിൽ അംഗമാകാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം, ഒരു നേട്ടമായിട്ട് നമുക്ക് പറയുവാനുള്ളത്. ഇത് കൂടാതെ തന്നെ മറ്റൊരു നടപടി കൂടി ഉണ്ടായിരിക്കുകയാണ്. പതിനേഴാമത്തെ ഗഡുവായ രണ്ടായിരം രൂപ, പതിനാറാമത്തെ ഗഡു ലഭിച്ചിട്ട് ഒരു മാസമാകുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ പതിനേഴാമത്തെ ഗഡു ഏപ്രിൽ മാസത്തിൽ ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ എത്തിയേക്കാം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് വരുന്നത്. നമുക്കറിയാം, ഈ ഒരു അടുത്ത മാസത്തെ തുക ലഭിക്കേണ്ടത് അല്ലെങ്കിൽ അടുത്ത ഗഡു തുക ലഭിക്കേണ്ടത് ഏപ്രിൽ, മെയ്, ജൂൺ ആ ഒരു കാലഘട്ടത്തിലാണ്. അതിൽ സാധാരണ എടുക്കുക അതിൻ്റെ അവസാന ടൈമിലായിരിക്കും, ജൂൺ, ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തോടു കൂടിയൊക്കെയാണ് ലഭിക്കേണ്ടത്. പക്ഷേ ലോക്സഭാ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് ഇത് ഏപ്രിൽ മാസത്തിൽ തന്നെ വിതരണം ചെയ്യുവാനുള്ള ഒരു നടപടി ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ പണമായിട്ട് തന്നെ നമ്മളുടെ കൈകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുന്ന സാഹചര്യമുണ്ട്. കൃഷിക്കാരായിട്ടുള്ള ആളുകൾക്കും ഈ ഒരു തുക നാളിതുവരെ ഒരു രൂപ പോലും മുടങ്ങിയിട്ടില്ല എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഒരു നടപടി തന്നെയാണ്. ഇത് കൂടാതെയാണ് മറ്റ് അറിയിപ്പുകളും ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. പ്രത്യേകിച്ച് തുക വർദ്ധിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇതിൻ്റെ നടപടിയുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നു. ലോക്സഭാ ഇലക്ഷനൊക്കെ കഴിയുമ്പോൾ ഈ ഒരു തുക വർദ്ധിപ്പിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പ്രത്യേകിച്ച് ഈ ഒരു തുക വർദ്ധിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കർഷകരുടെ ഇപ്പോൾ വലിയ രീതിയിലുള്ള കർഷക പ്രക്ഷോഭങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ഒരു കർഷക പ്രക്ഷോഭങ്ങളിൽ നിന്നൊക്കെ വലിയ മാറ്റം വരുത്താനും അല്ലെങ്കിൽ ഈ ഒരു പ്രക്ഷോഭങ്ങളൊക്കെ മാറിപ്പോകാനും ഒക്കെയുള്ള സാധ്യത കേന്ദ്ര സർക്കാർ മുന്നിൽ കാണുന്നുണ്ട്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊക്കെ അനുബന്ധിച്ച് പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു തുക കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള സാധ്യത അവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പെടാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. സാധാരണക്കാർക്ക് വലിയൊരു സഹായവുമാണ്. എങ്കിലും കൃഷി കൃഷിക്കാർക്കാണ് എന്ന് പറഞ്ഞാലും സാധാരണ ഒരു അഞ്ച് സെന്റ് ഭൂമിയെങ്കിലും മുൻപ് ഉള്ള ആളുകൾക്ക് ഇതിൽ അംഗമാകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും അറിയിപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ട് വരികയാണെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് നമ്മൾ എത്തിക്കുന്നതുമായിരിക്കും. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.